ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അംഗൻവാടിയിലെ പ്രവേശനോത്സവം നവംബർ 1-ാം തീയതി നമ്മൾ ആഘോഷിക്കുകയാണ്. പുതിയ കുഞ്ഞുങ്ങളെ നമ്മൾ അംഗൻവാടിയിലേക്ക് സ്വീകരിക്കുന്ന ഒരു ആഘോഷമാണ് ഇന്ന് നടത്തുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാ? നമ്മളിന്ന് ഇവിടെ പ്രധാനമായിട്ട് കേരളപ്പിറവി ആഘോഷമായിട്ട്, സാധാരണ നമുക്ക് പിള്ളേർക്ക് പ്രവേശനോത്സവം നമുക്ക് മെയിലായിരുന്നു സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട്. സ്കൂളിൽ പോകേണ്ട കൊച്ചുങ്ങൾ അങ്ങോട്ടും വിടും, പുതിയ കൊച്ചുങ്ങളെ ഇങ്ങോട്ട് എടുക്കും. ഇപ്പൊ 2-3 വർഷം കൊണ്ടാണ് കേരളപ്പിറവിക്ക് ഇങ്ങനെ തുടങ്ങി. കേരളപ്പിറവിന്റെ ജന്മനാൾ, ഇപ്പൊ കേരളത്തിന്റെ 69-ാമത്തെ ജന്മനാളായത് ഈ വർഷം. അപ്പൊ നമ്മള് കേരളത്തെ കുറിച്ച് അറിഞ്ഞിരിക്കണം. നമുക്ക് ഒരുപാട് അഭിമാനമില്ലേ കേരളത്തിൽ ജനിച്ചെന്ന് പറയുന്നത്? നമുക്ക് ഒത്തിരി ഇഷ്ടമല്ലേ? തമാശ അറിയല്ല, നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. പുറത്തെ സംസ്ഥാനങ്ങളെക്കാളും ഏറ്റവും തന്നെ നമുക്ക് ഇഷ്ടം എന്തുവാ? നമുക്ക് സ്വന്തം നമ്മളെ നാട് കേരളം എന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാ. പിന്നെ പുറത്തുള്ളവർക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ എല്ലാവർക്കും കേരളക്കാരെ ഒരുപാട് ഇഷ്ടവുമാണ്. എല്ലാം കൊണ്ടും. പിന്നെ തട്ടിപ്പ് വെട്ടിപ്പ് എല്ലാം ഏറ്റവും തന്നെ ഉള്ളത് കേരളത്തിലാണ്.
ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം,
പക്ഷെ എല്ലാം ഉള്ളത് പിന്നെ പഠിത്തമായാലും കഴിവുകളായാലും പുറം രാജ്യങ്ങളിൽ ചെന്നാലും ഒരുപാട് ഏറ്റവും തന്നെ അവർ ഇഷ്ടപ്പെടുന്നത് നമ്മളെ കേരളക്കാരെയാണ്.
വൃത്തിയുടെ കാര്യം,
നല്ലോണം ഒരുപാട് പഠിക്ക, ജോലിയായാലും എല്ലാം. അപ്പൊ അതുകൊണ്ട് കേരളത്തിനെ സ്വന്തം നാടെന്ന് പുറം രാജ്യക്കാരായി പറയുന്നത്, അവിടെ നിന്ന് വരുന്നവരാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു പേര് നമുക്കുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും തോന്നുള്ളത് കേരവൃക്ഷം. പണ്ട് അങ്ങനെ ഒരു പാട്ടുമുണ്ട് അല്ലേ, കേരവൃക്ഷം തോനെയുള്ള. അപ്പൊ അങ്ങനെയും കേരളത്തിന് ആ പേര് വന്നതാണ്. പിന്നെ ഈ ഒരു ദിവസം നമ്മൾ വളരെ ആഘോഷമായിട്ട് എല്ലാവർക്കും, പണ്ടൊക്കെന്ന് വെച്ചാല് ഈ ആശംസകൾ അയക്കത്തൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോഴാണ് കുറെ കൂടെ വിപുലീകരിച്ചുണ്ടാവുന്നത്.
ഓഫീസ് സ്റ്റാഫുകളെല്ലാം
പിന്നെ കുഞ്ഞുങ്ങൾക്കായാലും പിന്നെ നമുക്ക് ഈ കേരളപ്പിറവി വന്നതിന് ശേഷം എന്തുവാ എല്ലാ ഓഫീസുകളിലും എന്തുവായി, മലയാളം നിർബന്ധമാക്കി ആണോ? മറ്റേ നമുക്ക് ഇംഗ്ലീഷിലൊക്കെ ആയിരുന്നു അപേക്ഷയൊക്കെ എഴുതി. ഇപ്പൊ എന്ത് പറഞ്ഞ എല്ലാം മലയാളത്തില്. നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് തന്നെ ആയാലും ഒരു റിക്വസ്റ്റ് കൊടുക്കണമെങ്കിൽ എന്താ, എല്ലാം മലയാളമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൺവേ ചെയ്യാൻ എല്ലാവർക്കും എളുപ്പം. അപ്പൊ അതും കേരളപ്പിറവിയിൽ വന്നതാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനും എടുക്കാനും എല്ലാം ഒരുപാട് സന്ദേശങ്ങളും ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കൊച്ചിലെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. കേരളം എന്താണെന്നും ഒരുപാട് പേരുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ അറിയുന്നത് ഈ കേരവൃക്ഷത്തിന്റെ, പിന്നെ ഈ ചേര രാജാക്കന്മാര് നമ്മളെ ഭരിച്ചിരുന്നത് കൊണ്ട് ചേരളം എന്നായിരുന്നു പേര്. കുറെ പറഞ്ഞു പറഞ്ഞ് ചേരളം അങ്ങ് പിന്നെ അങ്ങ് കേരളമായിരുന്നു അങ്ങനെയും പറയുന്നുണ്ട്. ഏറ്റവും ഒരുപാട് നിൽക്കുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നുള്ള പേരാ. അതാണ് നമുക്കും ഇഷ്ടം, ഏറ്റവും കേൾക്കാൻ ഇഷ്ടം നമുക്കും അതാ. പിന്നെ ഈ പ്രവേശനോത്സവം എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലതായിരിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നത്. നല്ലൊരു ദിവസമല്ലേ കേരളപ്പിറവി. ആ കേരളപ്പിറവിയിൽ വരുമ്പോ നല്ലൊരു ദിവസമായിട്ട് ആശംസിക്കുന്നത്.
വന്ന കുട്ടികളെ ബലൂൺ പൊട്ടിച്ച്
നല്ല പഠിച്ച് നല്ലോണം എല്ലാ കഴിവുകളും എല്ലാം നേരത്തെ നമുക്ക് ആഗ്രഹിക്കാം.
വന്ന കുട്ടിക്ക് ഒരു ബലൂൺ.
ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാ? നമ്മളിന്ന് ഇവിടെ പ്രധാനമായിട്ട് കേരളപ്പിറവി ആഘോഷമായിട്ട്, സാധാരണ നമുക്ക് പിള്ളേർക്ക് പ്രവേശനോത്സവം നമുക്ക് മെയിലായിരുന്നു സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട്. സ്കൂളിൽ പോകേണ്ട കൊച്ചുങ്ങൾ അങ്ങോട്ടും വിടും, പുതിയ കൊച്ചുങ്ങളെ ഇങ്ങോട്ട് എടുക്കും. ഇപ്പൊ 2-3 വർഷം കൊണ്ടാണ് കേരളപ്പിറവിക്ക് ഇങ്ങനെ തുടങ്ങി. കേരളപ്പിറവി.